സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ പ്ലസ് വൺ തുല്യതാ ക്ലാസിന് നെന്മാറ ഗേൾസ് ഹയർ സെക്കൻഡറിയിൽ തുടക്കമായി.
കഴിഞ്ഞ വർഷം സാക്ഷരതാ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും കേരള സർക്കാരിന്റെ ഈ സാക്ഷരത എന്നൊരു ആശയം കൊണ്ടുവരികയും അത് നിലവിൽ വന്നപ്പോൾ തന്നെ നമ്മൾക്ക് ആദ്യം ഇലക്ട്രിസിറ്റിയിലാണ് അതിന്റെ ഒരു ഉപയോഗം കിട്ടിയതെന്നാണ് ഒരു ഒന്നറിയാൻ കഴിയുക. എന്താണെന്ന് വെച്ചാൽ അന്ന് മസ്ദൂർ എഴുതി കുറേ പേര് ജോലി നേടിയെടുക്കുകയാണ് ഉണ്ടായത്. അതേപോലെ ഇപ്പോൾ ഒരു പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു, അത് കഴിഞ്ഞിട്ട് ഡിഗ്രി ഇപ്പോൾ എടുത്തു കഴിഞ്ഞു. അത് നമ്മുടെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ രജനി. കൃത്യമായി പത്താം ക്ലാസ് കഴിഞ്ഞു. അത് അതിന് ശേഷമാണ് പ്ലസ് ടു എഴുതി കഴിഞ്ഞു. അതിന് ശേഷം ഇപ്പോൾ ഡിഗ്രിയും കൂടെ ആ കുട്ടി എഴുതി സൂപ്പർവൈസർമാരുടെ എക്സാമും കൂടി എഴുതി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളെന്തായാലും പഠിപ്പ് നിർത്തരുത്. എത്ര പ്രായമായാലും, അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ തന്നെ, എത്ര പ്രായമായാലും നമ്മൾക്ക് പഠിക്കാനുള്ളൊരു കഴിവ് ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒന്നുകൂടെ പിന്നെ തെളിഞ്ഞ് പഠിക്കുകയാണെങ്കിൽ, ഒരു പ്രാവശ്യം പഠിക്കുന്ന പോലെ ഒരു പത്ത് പ്രാവശ്യം പഠിച്ചാൽ നമ്മൾക്ക് കിട്ടാവുന്നതേ ഉള്ളൂ എന്നുള്ളതിന് ഉത്തമ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്.
വൈസ് പ്രസിഡന്റ് ശ്രീജ രാജു അധ്യക്ഷയായി. സാക്ഷരതാ മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ ആർ സന്തോഷ്, പ്രദീപ് കുമാർ, വിനോദ് കുമാർ, അനൂപ് എന്നിവർ പ്രസംഗിച്ചു. ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ക്ലാസുമുണ്ടായിരുന്നു.